മാന്യമായ മറുപടിയാണ് നീ പറയേണ്ടത്.
ശരി, സാറെന്നെ ചീത്ത വിളിച്ചെന്തിനാണ്?
ഞാനല്ല ഈ നീയാണ് എന്നെ ചീത്ത നീയാണ്
സാറെന്നെ സാറേ, ഇതാണ് പറയണത്, ഇതാണ് പറഞ്ഞത് Kerala Police ഇന്റെ
Kerala Police ഒക്കെ തന്നെ മാന്യമായിട്ടാണ് ചോദിച്ചത്.
പാറശാലയോ
പറഞ്ഞോ.
പാറശാല ആരാണ് സംസാരിച്ചത്?
മാന്യമായിട്ടാണ് ചോദിച്ചത്. നിന്റെ അടുത്ത് മാന്യമായിട്ടാണ് ചോദിച്ചത്.
എന്താണ് ചോദിച്ചത്? എന്താണ് ചോദിച്ചത്?
എന്താ ഇവിടെ ഇരുന്ന് ചെയ്യണേന്നാണ് ചോദിച്ചത്.
എന്റെ വീട്ടിൽ ഞാനല്ലേ ഇരിക്കുന്നല്ലേ ചോദിച്ചത്?
എടാ, അത് മര്യാദക്കുള്ള മറുപടിയല്ലേ നമ്മൾ ചോദിച്ചോളൂ, ചീത്ത വിളിക്കാനല്ല.
ഞാൻ എന്താണ് പറഞ്ഞത്? ഞാൻ എന്താണ് പറഞ്ഞത് സാറേ?
മനസ്സിലായ?
കൊച്ചു പിള്ളേരുള്ള വീടാണ്.
പറഞ്ഞ മനസ്സിലായ?
ചീത്ത വിളിക്കണം, നിങ്ങൾ സൂചിച്ച് ചീത്ത വിളിക്കണം. ഞാനല്ല നിങ്ങളെ ചീത്ത വിളിച്ചത്.
മാന്യമായിട്ട് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞു മനസ്സിലായില്ലേ?
ആര്? ആ, ആര്?
ചീത്ത വിളിച്ചു.
ഞാൻ ചീത്ത വിളിച്ചോ?
അങ്ങനല്ല ചെയ്യാനുള്ളത്.
എന്നെ സാറേ, എന്നെ ചീത്ത വിളിച്ചോ?
ഇവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ
എന്നെ ചീത്ത വിളിച്ചോ?
എന്റെ പേര് അഖിലെന്നാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും നിങ്ങൾക്ക് എന്നെ അറിയായിരിക്കും. ഞാനിന്ന് ഈ വീഡിയോ ഇടാനായിട്ട് മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് 21/9/2025 രാവിലെ ഒരു 10, 10:30 11 മണി സമയത്ത് ഞാൻ ഈ സെയിം സ്ഥലത്ത്, എന്ന് വെച്ചാൽ ഈ സെയിം സ്ഥലത്ത് ഞാനിവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇരിപ്പുണ്ടായിരുന്ന സമയത്ത് എന്റെ വീടിന്റെ മുകളാണ്, മുകൾ വശമാണ്. ഹലോ.
Sir hello.
ആ ഹലോ.
ഹലോ.
ആ ഹലോ, പറഞ്ഞോളൂ.
കേൾക്കാമോ? ഹലോ.
ആ കേൾക്കാം, കേൾക്കാം.
ഹലോ.
ആ ഹലോ, കേൾക്കാം. ഹലോ.
കേൾക്കാമോ?
കേൾക്കാം. ഹലോ, പറഞ്ഞോളൂ. ആ ഓക്കെ സാർ. അതെ അതെ സാർ, അഖിലാണ്. ആ സാർ, ഞാനിന്ന് രാവിലെ ഒരു 11:30, 11:30 അല്ല, 10, 10, 10:30 11 മണിയായപ്പോഴത്തേക്ക് എന്റെ വീടിന്റെ മുകളിൽ ഇരിപ്പുണ്ടായിരുന്നു. ആ അപ്പോൾ എന്റെ വീടിന്റെ തൊട്ടടുത്തൂടെ ഒരു റോഡുണ്ട്. അപ്പോൾ ആ റോഡ് വഴി ഒരു പോലീസ് ജീപ്പ് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പോയിട്ട് എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തൊരു വീട്ടിന്റെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഒരു 3 പേര് അതിൽ നിന്ന് പുറത്തിറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ആ ആ ഇല്ല, ഒരാൾ സിവിൽ ഡ്രസ്സും ബാക്കി 3 പേരും യൂണിഫോമിലായിരുന്നു. ആ അപ്പോൾ അതിൽ നിന്ന് ഏറ്റവും ഫ്രണ്ടിൽ വന്ന സിവിൽ ഡ്രസ്സ് ഇട്ടിരുന്ന ആൾ എന്റെ അടുത്ത് ചോദിച്ച്, എന്തുണ്ട് അവിടെ കയറിയിരിക്കണേന്ന് ചോദിച്ചു. ഞാൻ കേട്ടില്ല. ഞാൻ എന്റെ വീടിന്റെ മേളിൽ, ടെറസിന്റെ മേളിൽ ഞാൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്റെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് ഇവിടെ ഇരിക്കണത്? അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ വീടിന്റെ മേളിലല്ലാതെ വേറെ എവിടെ ഇരിക്കുമെന്ന് ചോദിച്ചു. ഇയാൾ സിവിൽ ഡ്രസ്സിലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ എന്റെ വീടിന്റെ മേളിലല്ലാതെ വേറെ എവിടെ ഇരിക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇയാൾ എന്നെ ചീത്ത വിളിച്ചിട്ട് നീ എന്ത് വർത്താനോടാ പറയണതെന്ന് ചോദിച്ചു. അപ്പോൾ ഈ സെയിം സാധനം തന്നെ ഞാൻ ചോദിച്ചു, സാർ എന്ത് വർത്താനമാണ് പറയണമെന്ന് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ, ഞാൻ വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. അപ്പം ഇവർ നേരെ മേളിലോട്ട് കയറി വന്നിട്ട് എന്റെ ഫോണൊക്കെ പിടിച്ച് വാങ്ങിച്ച്, അതുപോലെ തന്നെ എന്റെ പാൻറ്റൊക്കെ വലിച്ച് ഇളക്കിയിട്ട് എന്റെ ദേഹം മൊത്തം പരിശോധിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരു എന്താ, ഞാൻ എന്റെ വീട്ടിന്റെ അകത്ത് വീട്ടിന്റെ മേളിൽ നിൽക്കുവാണ്. ഈ ഇരിക്കുന്ന സമയത്താണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. എന്താണ് നടക്കണതെന്നുള്ളത് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ദേഹം പരിശോധിക്കുക, എന്റെ പാൻറ്റിനെയൊക്കെ വലിച്ച് കീറുക. കാരണം ഞാൻ നിക്കർ പോലും ഇട്ടിട്ടില്ല. ഞാൻ എന്റെ വീടിന്റെ അകത്ത് നിൽക്കുന്ന സമയം നമ്മൾ അങ്ങനെ നിൽക്കണതല്ലേ. അപ്പോൾ വന്നിട്ട് എന്റെ പാൻറ്റിനെയൊക്കെ വലിച്ച് താത്തിട്ട് ഒരുമാതിരി ഞാനെന്തോ അവർക്കെന്തോ ചെയ്തതുപോലെ ഒക്കെ അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു അവരെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ സംസാരമൊക്കെ കേട്ടിട്ട് എന്റെ വീട്ടിൽ നിന്ന് എന്റെ അമ്മയും അച്ഛനൊക്കെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ വീടിന്റെ മേളിലേക്ക് കയറുന്നപ്പോൾ ഇവർ നാലുപേരും എന്നെ വട്ടം ചുറ്റി നിൽപ്പുണ്ടായിരുന്നു.
ഇന്ന് രാവിലെ 11 മണിക്ക്, കൃത്യം പറയുകയാണെങ്കിൽ 11 മണിക്ക്. എന്നിട്ട് എൻ്റെ അടുത്ത് ചീത്തയായിട്ട് മോശമായിട്ടൊക്കെ സംസാരിച്ച് എൻ്റെ ഫോൺ ആദ്യമേ അവർ പിടിച്ച് മേടിച്ച്. എന്നിട്ട് എൻ്റെ അമ്മയൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവർ വീഡിയോ എടുക്കാൻ തുടങ്ങി. വീഡിയോ എടുത്തിട്ട് പറഞ്ഞു, ഇവൻ എന്നെ ചീത്ത വിളിച്ചു, ഇവൻ ചീത്ത വിളിച്ചുകൊണ്ടാണ് ഞാൻ കയറി വന്നത് എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് സംസാരിച്ചത്. സീരിയസ്ലി പറയുകയാണെങ്കിൽ ഇത് മെൻസ് ഹോസ്റ്റൽ അതുപോലെ തന്നെ ലേഡീസ് ഹോസ്റ്റലും എൻ്റെ തൊട്ടടുത്താണ് എൻ്റെ വീട്. ഇത് രണ്ടുപേരുടെ, ഈ രണ്ട് ലേഡീസ് ഹോസ്റ്റലിലെ പിള്ളേരും അതുപോലെ അതെ കാരക്കോണം മെഡിക്കൽ കോളേജിലെ മെൻസ് ഹോസ്റ്റലും ലേഡീസ് ഹോസ്റ്റലിൻ്റെയും ആ റോഡാണ് എൻ്റെ റോഡ്, ആ മെയിൻ റോഡാണ്. ഞാൻ ഇവിടെ ഡെയിലി ഇരിക്കുകയും ചെയ്യും. എൻ്റെ വീടായതുകൊണ്ട് നമുക്ക് എന്തായാലും നമുക്ക് ഇരുന്നല്ലേ പറ്റൂ. ഞാൻ ഇരിക്കുകയും ചെയ്യും. ഇതുവരെ അങ്ങനത്തെ രീതിയിലുള്ള ഒരു പെങ്കൊച്ചിനെയോ അല്ലെങ്കിൽ ഒരു ആണിനെയോ അങ്ങനത്തെ ഒരു രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു രീതിയിലുള്ള പരാതി എൻ്റെ പേരിലില്ല. അപ്പം ഞാൻ എൻ്റെ വീട്ടിലിരുന്ന സമയത്ത് ഞാൻ ചോദിച്ച് അയാൾക്കത് ഇഷ്ടപ്പെട്ടില്ല. ഞാനത് തിരിച്ച് സംസാരിച്ചത് അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്നെ സ്വാഭാവികമായിട്ട് ഒരാൾ ചീത്ത വിളിക്കുമ്പോൾ നമ്മളെന്തായാലും റിയാക്ട് ചെയ്യും. ഞാൻ ആ റിയാക്ഷൻ ചെയ്തു, അതാണ് അയാൾക്ക് പറ്റിയത്. അയാൾ എന്നെ എന്നിട്ട് പറഞ്ഞിട്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ പുറത്തിറങ്ങുമ്പോൾ നിനക്കെതിരെ നല്ല രീതിയിലുള്ള പണി ഞാൻ എന്തായാലും തരും എന്നുവെച്ചാൽ ഭീഷണിയുടെ സ്വരത്തിലാണ് ഇത് ചെയ്തത്. എന്നിട്ട് ഞാൻ അപ്പോഴും എൻ്റെ ഫോണിൽ, എന്നിട്ട് എനിക്ക് അവസാനം അമ്മയൊക്കെ വന്നപ്പോഴത്തേക്ക് ഫോൺ തിരിച്ചു തന്നു. ഫോൺ തിരിച്ചു തന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കേരള പോലീസിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള സ്വാഭാവികമായിട്ട് നമ്മൾ ഒരുപാട് പരിപാടികൾ കണ്ടിട്ടുണ്ട്. അതേപോലെയാണ് എൻ്റെ അടുത്ത് കാണിക്കുന്നത്. ആ രീതിയിൽ പെരുമാറരുത്, നിങ്ങൾക്ക് വെറും നാണക്കെട്ട പരിപാടിയാണ് നിങ്ങളിപ്പോൾ കാണിച്ചതെന്ന് പറഞ്ഞു. ഇതെല്ലാം സംസാരിച്ചിട്ട് ഇവരെൻ്റെ അടുത്ത് വീണ്ടും വീണ്ടും ഇങ്ങനെ എതിർത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. എനിക്ക് മനസ്സിലാവണില്ലേ. ഈ സീരിയസ്ലി പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ അവിടെ വന്ന് പരാതി കൊണ്ട് കൊടുക്കാൻ നേരത്ത് അവിടെ ഉണ്ടായിരുന്നൊരു ഓഫീസറുണ്ട്. അയാൾ എൻ്റെ അടുത്ത് മാന്യമായിട്ടാണ് സംസാരിച്ചത്. നമുക്കൊരു പരാതി കൊടുക്കുമ്പോൾ അത് എന്താണോ കിട്ടണത് അതിനനുസരിച്ചുള്ള ഒരു രീതിയിലാണ് സംസാരിച്ചത്. ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട് സാർ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും പല രീതിയിൽ പല ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇവർ സംസാരിച്ചത് എന്തിൻ്റെ ഒരു അർത്ഥത്തിലാണ്? ഇപ്പോൾ ഒരാളെ കാണുമ്പോൾ തന്നെ ജഡ്ജ് ചെയ്യണ ഒരു രീതിയിൽ, ആ ഒരു രീതിയിലാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ സംസാരിച്ചത്. ഒരാളെ കാണുമ്പോൾ തന്നെ ഇവൻ എന്തോ മറ്റേ പരിപാടിയാണ്, അങ്ങനത്തെ ഒരു രീതിയിലാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഫോട്ടോഗ്രാഫറാണ് ഞാൻ. അതുപോലെ തന്നെ ഞാൻ നാട്ടിലുള്ള സമയത്ത് പണിക്കൊക്കെ പോകാറുണ്ട്. സ്റ്റുഡിയോ ഇല്ല, ഫ്രീലാൻസായിട്ടാണ് വർക്ക് ചെയ്യണത്. അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ക്യാമറമാനായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരി സാർ, thank you. സാറിൻ്റെ പേരെന്തായിരുന്നു? ആ okay sir, okay okay sir, thank you, thank you sir, thank you. Hello, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ വീണ്ടും പരാതി കൊടുത്തിട്ട് ഞാൻ വീണ്ടും വന്ന് നിന്ന സമയത്ത് തന്നെ DYSP ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് ഇങ്ങനെ എൻ്റെ അടുത്ത് കാര്യം തിരക്കി, എന്താണ് പരിപാടി എന്നുള്ളത് തിരക്കിയായിരുന്നു. ആ തിരക്കി വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ശരിക്കും പറയുകയാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടില്ല, അത് കഴിഞ്ഞിട്ട് സെയിം police അതേ ജീപ്പിൽ ഇതുവഴി പോയിട്ടുണ്ട്. അവരെല്ലാവരും ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്ന സമയത്ത് എന്നെ ഒരുമാതിരി ചിറഞ്ഞ് നോക്കിയിട്ടാണ് പോയിട്ടുള്ളത്. എനിക്കിതിനെപ്പറ്റി അറിയില്ല, എന്താണ് ഇനി നടക്കാൻ പോകണമെന്നോ എന്ത് പരിപാടിയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോലീസിനെതിരെ ഇങ്ങനെ പരാതി കൊടുക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് പരാതി കൊടുക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ പരാതി കൊടുത്തത്. എൻ്റെ ഭാഗത്ത് ഒരു ജെന്യൂനിറ്റി ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പരാതി കൊടുത്തത്. അല്ലാതെ ഞാൻ അവരെ ഒരു രീതിയിൽ ഞാൻ അവരെ ഡ്യൂട്ടി തടസ്സപ്പെടുത്താനോ അവരെൻ്റെ അടുത്ത് ഒരാൾ ഇൻഫർമേഷൻ ചോദിക്കുവാണെങ്കിൽ നമുക്കത് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ വീടിൻ്റെ മേളിലിരിക്കുന്നത് എന്നെ ചോദ്യം ചെയ്തതുകൊണ്ട് ഞാൻ തിരിച്ച് ചോദിച്ചു. ഞാൻ എൻ്റെ വീടിൻ്റെ മേളിലിരിക്കുന്നത് എന്താണെന്ന് മാത്രം ഞാൻ ചോദിച്ചിട്ടുള്ളൂ. വേറെ ഒരു രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടില്ല. അപ്പോൾ എന്നെ തെറി വിളിച്ചു. അപ്പോൾ ഞാൻ തെറി വിളിച്ചത് എന്തിനാണ് എന്നെ തെറി വിളിച്ചതെന്നുള്ള രീതിയിൽ ഞാൻ തിരിച്ച് സംസാരിച്ചു. ഇതാണ് ഇന്നിവിടെ നടന്നത്. അപ്പം ഞാൻ DYSPക്ക് പരാതി കൊടുത്തിട്ട് DYSP എന്നെ വിളിച്ച് പുള്ളിക്കാരൻ സാറിൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടാണ്. ഞാൻ വീഡിയോ എടുക്കാൻ പോകുന്നതിനിടയ്ക്കാണ് എന്നെ കോൾ വന്നത്. അപ്പോൾ ഞാൻ അതെന്തായാലും അതെൻ്റെ ഓൾറെഡി എൻ്റെ ആ വീഡിയോയിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് ആയിട്ടില്ല, ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി എൻ്റെ വീട്ടിലെ വീട്ടുകാരടുത്ത് പറയുന്നതിനിടയ്ക്കാണ് ആ സെയിം police ആ സെയിം അവരുടെ ആ ജീപ്പിൽ ഇതുവഴി എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയി. പോകുന്ന സമയത്ത് ഇവർ എല്ലാവരും തിരിഞ്ഞ് എൻ്റെ മുഖത്തോട്ട് നോക്കിയിട്ടാണ് പോയത്. എന്തൊക്കെ പറയുകയാണെങ്കിലും എനിക്കിത് കൊടുക്കണമെന്ന് തോന്നി, അത് ഞാൻ കൊടുത്തു. ഇതിപ്പോൾ എനിക്കിപ്പോൾ പറ്റിയതുപോലെ തന്നെ ഇതേപോലെ പലർക്കും പറ്റിയിട്ടുണ്ടാകും. അവരാരും ഇങ്ങനെ ചില സമയത്ത് വീട്ടുകാരുടെ സമ്മർദ്ദത്തിലോ അല്ലെങ്കിൽ വേണ്ട അത് വിട്ടുകളയുന്ന രീതിയിലോ അവർ തള്ളിക്കളഞ്ഞിട്ടുള്ള പരാതിയായിരിക്കും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു ചേട്ടൻ എവിടെയോ സ്വിഗ്ഗി ഓടിയിട്ട് എവിടെ തളർന്നു വന്നിരിക്കുന്ന സമയത്ത് ആരോ വന്നിങ്ങനെ ചോദിച്ചിട്ട് ആ പോലീസുകാരൻ പുള്ളിക്കാരനെ അടിച്ചിട്ട് പുള്ളിക്കാരൻ പരാതി കൊടുത്തിട്ട് ആ പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 വർഷം ആ കേസിൻ്റെ പുറകെ പോയതും, ഈ കേസിൻ്റെ പുറകെ നമ്മൾ പോകുമ്പോഴെല്ലാ സമയത്തും ആ ചേട്ടൻ മാത്രമാണ് പോയി ആ പരാതിക്കാരനായ ചേട്ടൻ മാത്രം പോകുന്നുണ്ട്. പരാതിപ്പെട്ട ഈ പ്രതികളായിട്ടുള്ള പോലീസുകാർ അവിടെ വന്ന് ഹാജരാവുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ അവസ്ഥ എനിക്ക് വരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്നിരുന്നാലും എനിക്കിത് പറയണമെന്ന് തോന്നി. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ ഈ കേസ് എന്താണെങ്കിലും ഞാൻ ഇത് കൊടുത്തു. അതിപ്പോൾ ഇനി ഇതിൻ്റെ വരും വരായികളൊക്കെ ഇനി ഞാൻ എന്തായാലും ഫേസ് ചെയ്തേ പറ്റൂ. അപ്പോൾ എന്തായാലും എനിക്ക് കൊടുക്കണമെന്ന് തോന്നി, ഞാൻ എന്തായാലും കൊടുത്തിട്ടുണ്ട്. Thank you.